ശുദ്ധ പോക്രിത്തരം എന്നല്ലാണ്ട് ഇതിനെന്താണ് പറയേണ്ടത്? ഒരു കല്യാണ സ്ഥലത്ത് ചെന്നിട്ട് നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന മണവാളൻ്റെ മുഖത്തേക്ക് കേക്ക് തേച്ച് വിടുക. സാധാരണ നിലയിൽ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ഈ ഒരു പരിപാടി കാണാറുണ്ട്. പക്ഷേ കല്യാണത്തിന് റിസപ്ഷൻ്റെ സമയത്തെല്ലാം ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന ചെക്കൻ്റെ മുഖത്തിങ്ങനെ കേക്ക് തേക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബിഗ് ബോസ് താരമായിട്ടുള്ള സിജോവിൻ്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അതിന് എല്ലാ കണ്ടസ്റ്റൻസും, അതായത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന എല്ലാ കണ്ടസ്റ്റൻസും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നോറയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോറ ലാസ്റ്റ് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് എടുത്തിട്ട് സിജോവിൻ്റെ മുഖത്ത് തേച്ചു. മുഖത്ത് മാത്രമല്ല, ഡ്രസ്സിലെല്ലാം ആയിട്ടുണ്ട്. അതിനുശേഷം സിജോ പിടിച്ച് നോറേനെ വെള്ളത്തിലേക്ക് തള്ളിയിടുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ വെള്ളത്തിൽ ചാടുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ബഹളമയമായിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം നടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നോറേൻ്റെ ബർത്ത്ഡേൻ്റെ സമയത്ത് സിജോയും ടീമും കൂടി ഇതേപോലെ നോറയുടെ മുഖത്ത് കേക്ക് തേച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതൊരു ഫണ്ണായിട്ട് അവരെടുത്തിട്ടുള്ളൂ. അവരുടെ ഇടയിൽ ഇതൊരു ഫണ്ണ് മാത്രമാണ്. പക്ഷേ പുറമേ നിന്ന് കാണുന്നവർക്ക് തോന്നും, അയ്യോ ഇത് കല്യാണമല്ലേ, ബർത്ത്ഡേ അല്ലല്ലോ, അപ്പം ഇങ്ങനെ തേക്കുന്നതൊക്കെ മോശമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും നെഗറ്റീവ് കമൻ്റ് ഇടും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതൊരു സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്ന സമയത്ത് നമ്മളെല്ലാം പറഞ്ഞു പോകും. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കെന്ത് പ്രശ്നം അല്ലേ? വെടി വെച്ചവനും പ്രശ്നമില്ല, വെടി കൊണ്ടവനും പ്രശ്നമില്ല, പിന്നെ നമുക്കെന്ത് പ്രശ്നം എന്നുള്ള രീതിയിലാണ് നമ്മളിത് കാണേണ്ടത്. അപ്പം ഇതൊന്നും അല്ല പ്രശ്നം. ഈ ഒരു സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷം സിജോയുടെ മുഖത്ത് ഈ പറയുന്ന കേക്ക് തേച്ചിട്ട് നോറ ഇത് പോസ്റ്റ് ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അപ്പൊ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു വലിയ മഹത് വ്യക്തി ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അദ്ദേഹത്തിന് ഇതത്ര പിടിച്ചിട്ടില്ല. അതായത് അദ്ദേഹം പറയുന്നത് ഇതാണ്: എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് മറ്റുമാണ് ഇത് തേച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഇതേപോലെ കേക്ക് തേൽക്ക തേക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് നമ്മളധികം പേരെടുത്ത് പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ആ വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പോലീസിനെയൊക്കെ വീട്ടിലേക്ക് വിടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെയാണ് ഇതിനു മുമ്പുള്ള അനുഭവം ഉള്ളവർ പറഞ്ഞിട്ടുള്ളത്. അതായത് അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോലീസ് കയറാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് വേറെ ആരുമല്ല, diya Krishna, അതായത് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകൾ എന്നുള്ള നിലയിൽ മാത്രമേ diya കൃഷ്ണനെ നമുക്കെല്ലാവർക്കും അറിയ അറിയുകയുണ്ടായിരുന്നുള്ളൂ, ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ. പക്ഷേ അവർ പറയുന്നത് അവർ ഈ സോഷ്യൽ മീഡിയയിൽ എന്തോ വലിയ ഇൻഫ്ലുവൻസറാണ്, അതുകൊണ്ട് തന്നെ അവരാണ് അവരുടെ പേര് പറഞ്ഞ് എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വൈറലായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ അവർ കുറേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുറേ സ്റ്റാറ്റസും സ്റ്റോറിയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം അവർക്കിത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതൊക്കെ അത് ശരിയാണ്. ഇപ്പം നമുക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ മുഖത്ത് കേക്ക് തേക്കുക അല്ലെങ്കിൽ കേക്ക് വേസ്റ്റ് ആക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്ന സംഭവമല്ല, അത് ശരിയാണ്. അപ്പൊ ഈ പറയുന്ന ആൾക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അത് പറഞ്ഞ രീതി എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് നമ്മുടെ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് പറ്റായിരുന്നെങ്കിൽ പിന്നീട് കേക്ക് തേക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സായി കൃഷ്ണ സായി കൃഷ്ണൻ്റെ സ്വന്തം ഭാര്യേനെ ഒന്ന് കിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കല്യാണം കൂടാൻ പോകുന്നിടത്ത് പോയിട്ട് ഇങ്ങനെ ഭാര്യേനെ കിസ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അവർക്ക് ചിലപ്പോൾ അതൊരു ഒരു സന്തോഷത്തിന് വേണ്ടി ചിലപ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളൊന്ന് കിസ് ചെയ്ത് കാണിക്കുക. കാരണം ഈ സ്നേഹ എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റെ ഭാര്യ നമ്മുടെ ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്ത് ഇതേപോലെ കിസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പം അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന്, നമ്മുടെ കൂട്ടുകാരൻ്റെ കല്യാണത്തിലെല്ലാം പോയിട്ട് ഭാര്യേനെ വിളിച്ചു നിർത്തി നമ്മൾ കിസ് ഒന്നും ചെയ്യാൻ വേണ്ടി നിൽക്കില്ല. അപ്പം അങ്ങനെ കിസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കല്യാണത്തിനല്ല വേറെ എവിടെയെങ്കിലും പോയിട്ട് ചിലപ്പോൾ കിസ് ചെയ്ത് നിന്നിരിക്കും. അങ്ങനെയല്ലല്ലോ ഇത്, ഇതൊരു കല്യാണത്തിന് പോയതാണ്. അപ്പോൾ അവിടുന്ന് ചിലപ്പം ഇവർ പറഞ്ഞിട്ട് ചെയ്തായിരിക്കും. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പം ഈ ഒരു കിസ്സിൻ്റെ സീന് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ പറയുന്ന ആളില്ലേ, ഇദ്ദേഹത്തിന് വീണ്ടും പ്രശ്നം. അപ്പം അതിൻ്റെ അടിയിൽ വേറൊരു മഹാൻ, മഹാനാണോ മഹതിയാണോ, മഹതി വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അയ്യോ കുള്ളന് എത്തുന്നില്ലല്ലോ എന്ന്. അതായത് നമ്മുടെ സായി കൃഷ്ണയ്ക്ക് ഈ പറയുന്ന സ്നേഹേനെ കിസ് ചെയ്യാൻ വേണ്ടി എത്തുന്നില്ല, അതാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ എത്തുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടിട്ടിരുന്ന ആ കമൻറ്റിൻ്റെ അടിയിൽ ഈ പറയുന്ന ആൾ വന്നിട്ട് സ്മൈലി ഇട്ടിട്ടു, അതായത് മൂന്നാല് ചിരീൻ്റെ സ്മൈലില്ലേ, സ്മൈലി ഇട്ടിട്ട് അങ്ങോട്ട് പോയി. അപ്പം ഇതിന് തൊട്ട് മുമ്പ് ഈ പറയുന്ന നമ്മുടെ ഇത് നമ്മുടെ ഭർത്താവിന് നേരെയാണ് ഈ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെയുള്ള രീതിയിൽ കമൻ്റ് ഇട്ട അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട ആൾ തന്നെ വന്നിട്ട് പിന്നീട് ഒരു ബോഡി ഷേമിങ് കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് ചിരിക്കണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പറ്റുമോ? അതായത് നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാൾ, അപ്പം നമ്മൾ പറയുന്നതെല്ലാം ആളുകൾ കേൾക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളിടുന്ന ഓരോ കമൻറ്റുകളും ആളുകൾ ശ്രദ്ധിക്കുന്നതാണെന്നൊക്കെ വിചാരിക്കുന്ന ഒരാൾ വേറൊരാൾ ചെയ്ത ബോഡി ഷേമിങ് കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് ചിരിക്കുക എന്നൊക്കെ പറയുമ്പം അവരുടെ ആ പ്രവൃത്തിയും ആ ഒരു എന്താ പറയുക, അവർ സ്ഥിരം പറഞ്ഞു വരുന്ന ആ ഒരു സംഭവം തമ്മിൽ അങ്ങോട്ട് മാച്ച് ആവുന്നില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ സായി കൃഷ്ണ, കാരണം സായി കൃഷ്ണനെ കുറിച്ചാണല്ലോ ഈ പറയുന്ന ആൾ കമൻ്റ് ഇട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ സായി കൃഷ്ണ വന്നിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
Sneha was wearing a high heels. Okay, high high heels means uh, this much high heels she was wearing.
അതെ, ഞാൻ heel ഇട്ടുണ്ടായിരുന്നു, heels.
And ഞാൻ ഷൂസ് ഇട്ടിട്ടുണ്ട്, but mine was like a flat one.
ആ, flat.
ഇപ്പൊ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെ I don't care, because Sneha എന്നെ സ്നേഹിച്ച സമയത്ത് I was one twenty K G.
അതെ, ഞാൻ സായിനെ സ്നേഹിക്കുന്ന സമയത്ത് he was one K G.
One K G കയറി. ആൻഡ് സ്നേഹ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? എന്നെ മാത്രമാണ്.
ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അയാളെ തന്നെയാണ് കെട്ടിയതും.
അല്ല,
അതെന്താണ് സായി അവിടെ ഒരു കുത്തിപ്പറച്ചില്? സ്നേഹം ഒരാളെയല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പം ആരെയോ കുത്തി പറയുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ സായി? ആ എത്ര പേരെ സ്നേഹിക്കണം അല്ലെങ്കിൽ എത്ര ആളെ പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? അതങ്ങനെ വിടൂ. വെറുതെ എന്തിനാ വീട്ടിലേക്ക് പോലീസിനെ വരുത്തിക്കുന്നത്? ആ ബാക്കി പറ.
അതെ, താങ്കൾ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ.
എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഞാൻ അങ്ങനെയല്ല.
ആ
ബട്ട് you you സ്നേഹിക്കൽ me only one one person.
I സ്നേഹിക്കൽ you, you സ്നേഹിക്കൽ I don't know.
Yeah, I don't know, you don't know, I I know. Okay, അപ്പോ സ്നേഹ എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ ആ സമയത്ത് നൂറ്റി കല്യാണം കഴിച്ചിട്ടുള്ളൂ.
അവരെ തന്നെ കല്യാണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ അത് നൂറ്റി ഇരുപത് കിലോ ആണ് ആ ടൈമിൽ ഞാൻ I was one twenty K G. അപ്പൊ ആ സമയത്ത് സ്നേഹ എന്റെ വെയിറ്റ് നോക്കിയിട്ടില്ല, എന്റെ ഹൈറ്റ് നോക്കിയിട്ടില്ല, എന്റെ നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
അത് നോക്കുകയാണെങ്കിൽ സ്നേഹയ്ക്ക് could have gone for better options.
അതെ.
സ്നേഹയ്ക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ മോശമാണെന്നെങ്കിൽ വേറെ ബെറ്റർ ഓപ്ഷൻ നോക്കായിരുന്നു. ബട്ട് സ്നേഹ എന്നെ ഒരു നല്ല ഓപ്ഷൻ ആയിട്ട് ചൂസ് ചെയ്തു. I am very grateful to you.
കാരണം I checked his heart, I checked his heart.
Yeah yeah
അപ്പൊ അതാണ് സായി കൃഷ്ണ പറയുന്നത്. അതായത് സീക്രട്ട് ഏജന്റ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സായി കൃഷ്ണനെ പ്രേമിക്കുന്ന സമയത്ത് സ്നേഹ നോക്കിയത് സായി കൃഷ്ണന്റെ തൂക്കമോ ഹൈറ്റോ അല്ലെങ്കിൽ വെയിറ്റോ ഇതൊന്നുമല്ല. കാരണം ആ സമയത്ത് സായി കൃഷ്ണയ്ക്ക് വൺ ട്വൻറ്റി ഫൈവ് കിലോ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് ഇതിനു മുമ്പും സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് പണ്ട് സായി കൃഷ്ണ നല്ല തടിച്ചിട്ടുള്ള ഒരാളായിരുന്നു. ആ സമയത്ത് ഒരുപാട് ഇതേപോലുള്ള ബോഡി ഷെയ്മിങ് കമന്റുകൾ കേട്ട് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഒരു ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോൻ്റെ ഇടയിൽ സായി പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരാളെ ഇതേപോലെ പൊക്കമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന സമയത്ത് സായി കൃഷ്ണയ്ക്കൊന്നും ഏക്കൂല. എനിക്ക് തോന്നുന്നു സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റ് ഇതേപോലെ പല വീഡിയോസും ഇവരെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. നല്ലതും ചെയ്തിട്ടുണ്ട്, മോശം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പോഴും ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നിട്ടാണെന്ന് തോന്നുന്നു പുറകെ നടന്നിട്ട് ഇതേപോലുള്ള കമന്റുകൾ ഇടുക, കമന്റ് ഇടുന്നവരെ പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ് ഇടുക. പിന്നെ സായി കൃഷ്ണൻ്റെ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു വിവാദം ഉണ്ടായില്ല, നമ്മളും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉണ്ണി മുകുന്ദൻ്റെ സിനിമ ഇറങ്ങിയ സമയത്ത് സായി നെഗറ്റീവ് കമന്റ് പറഞ്ഞു, അപ്പൊ നെഗറ്റീവ് റിവ്യൂ ചെയ്തു. അപ്പൊ അതിനെയൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന താരം, അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഈ താരം ഒരുപാട് സ്റ്റോറികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും സംഭവമെല്ലാം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പതിയെ ഈ പറയുന്ന വലിയ രാജകുമാരിയെ പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വന്നിട്ട് അവസാനം സോറി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സോറി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറി ഇട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെക്കുറിച്ചാണ് അല്ലെങ്കിൽ ആരോടാണ് എന്താണെന്നൊന്നും നമ്മൾ ചിലപ്പം ഒരു കബഡി നിരത്തിയിട്ട് വേണമെങ്കിൽ കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതൊക്കെ അവരുടെ ഇഷ്ടം. ഓക്കെ, അവർക്ക് സോറി പറയണമെന്നുണ്ടെങ്കിൽ സോറി പറഞ്ഞോട്ടെ, സോറി പറയണ്ടെന്നുണ്ടെങ്കിൽ പറയാതിരുന്നോട്ടെ. പക്ഷെ ഇതൊന്നുമല്ല, ചെയ്യുന്നതൊന്ന് പറയുന്നതൊന്ന്, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളിങ്ങനെ പ്രതികരിച്ചു പോകുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. അതായത് സിജോയിന്റെ കല്യാണ സമയത്ത് നോറ വന്നിട്ട് മുഖത്ത് കേക്ക് തേച്ചു. അവരുടെ ഇടയിൽ ഇതിനു മുമ്പും ഈ പറയുന്ന കേക്ക് തേക്കൽ പരിപാടിയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സായി കൃഷ്ണ പറയുന്നുണ്ട് എനിക്ക് ഈ മുഖത്ത് തേക്കുന്നതും ഈ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല എന്നുള്ളത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ സായിയുടെ പല വീഡിയോയിലും ഈ പറയുന്ന കേക്ക് തേക്കലും പരിപാടിയെല്ലാം പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നോറേൻ്റെ ബർത്ത്ഡേക്ക് ഇതേപോലെ മുഖത്ത് നിറച്ചും കേക്ക് വാരി പൊത്തിക്കൊണ്ട് നിൽക്കുന്ന സായിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സിജോ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതായത് നോറ പണ്ടത്തെ ആ ഒരു റിവഞ്ച് തീർത്താണ്, അതൊന്നും പ്രശ്നമില്ല, നമുക്കൊന്നും ഇതൊരു വിഷയമേ ഇല്ല, കാരണം നമ്മളിതൊരു ഫണ്ണായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുള്ളത് സിജോയും പറയുന്നുണ്ട്. അതായത് റിസപ്ഷനെല്ലാം കഴിയാനായ ഒരു സമയത്താണ് നോറ ഇത് ചെയ്തതെന്നൊക്കെ സിജോ പറഞ്ഞ് അങ്ങോട്ട് നോറേനെ ചിലപ്പം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, എന്നിരുന്നാലും ഒരു കല്യാണ സ്ഥലത്തെല്ലാം പോയിട്ട് ഇതേപോലെ കേക്ക് മുഖത്ത് തേക്കുക മേത്ത് തേക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് മോശം. അത്രയും നല്ലൊരു കോസ്റ്റ്യൂമെല്ലാം ഇട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് മുഖത്ത് കേക്ക് തേക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് മോശമാണ്. ഉം ആ കുഴപ്പമില്ല, പോട്ടെ, അവർ ഫ്രണ്ട്സ് അല്ലേ, അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നടക്കുന്ന കാര്യത്തിൽ നമ്മളെന്താണ് പറയേണ്ടത്? അവർക്ക് പ്രശ്നമില്ല, പിന്നെ നമുക്കെന്താണ് പ്രശ്നം? ആ അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനൊരു സംഭവം നടന്നപ്പം diya Krishna ക്ക് ഇത് ഭയങ്കരമായിട്ട് കൊണ്ടു. അപ്പോൾ diya Krishna ഇതിനെതിരെ ഒരു സ്റ്റോറി ഇട്ടു. സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സായി കൃഷ്ണൻ്റെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് വേറൊരാൾ കമൻറ്റ് ഇട്ടു. ആ കമൻറ്റിന് ഇയാൾ പോയിട്ട് സ്മൈലി ഇട്ടു. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ പിന്നെ diya Krishna പറയുന്നുണ്ട്, എനിക്ക് ഈ പറയുന്ന ആരാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ലപ്പാ, അതായത് ഈ കല്യാണം കഴിച്ച ആരാണെന്നോ മുഖത്ത് കേക്ക് തേച്ച ആരാണെന്നോ ഒന്നും diya Krishna ക്ക് അറിയില്ല. പക്ഷെ അറിയാത്ത ഒരാളെ കുറിച്ചാണ് വന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം കളിക്കുന്ന diya Krishna ക്ക് ബിഗ് ബോസിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ ഒന്ന് രണ്ട് പേരെങ്കിലും അറിയാതൊക്കെ ഇരിക്കുമോ? ആ എന്തെങ്കിലും ആവട്ടെ. ഇനിയിപ്പോൾ diya Krishna ക്ക് ആളുകളുടെ മുമ്പിൽ ഇവരെ അറിയുന്നതാണെന്ന് പറയുമ്പോൾ ഒരു നാണക്കേടുണ്ടല്ലോ. കാരണം diya Krishna എന്ന് പറയുന്നത് അങ്ങ് മുകളിൽ നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ, ബാക്കിയുള്ളവരെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിക്കേറി ഇങ്ങനെ വരുന്നവരല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ അറിയുക എന്നൊക്കെ പറയുന്നത് കുറച്ച് കുറച്ചിലായിട്ട് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. ഇനി എന്തായാലും ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുള്ള കോലാഹലങ്ങൾ. എന്തായാലും നോറ ചെയ്തത് ശരിയാണോ diya ചെയ്തത് ശരിയാണോ എന്നുള്ളത് നിങ്ങളുടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.